ആട് വളർത്തുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു ഇഞ്ചക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ ഇഞ്ചക്ഷൻ്റെ പേര് റെനെർവ് പ്ലസ് എന്നാണ്. നിങ്ങളുടെ ആടുകൾക്ക് നിങ്ങൾ പലപ്പോഴായി പല ആവശ്യങ്ങൾക്കായിട്ട് ഈ ഇഞ്ചക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ടാവാം. പോഷകങ്ങളുടെയും വിറ്റാമിനുകളുടെയും കുറവുകൾ പരിഹരിക്കുന്നതിനായിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് റെനെർവ് പ്ലസ്. ശരീരത്തിൻ്റെ ശരിയായ വളർച്ചയും അതിൻ്റെ പ്രവർത്തനവും ത്വരിതപ്പെടുത്തുന്നതിനും ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കാറുണ്ട്. ആടുകൾക്ക് നമ്മൾ ഏതൊക്കെ അവസ്ഥയിൽ ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കാം, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആടുകൾ അനീമിക് കണ്ടീഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ ഇഞ്ചക്ഷൻ ചെയ്യാം. അനീമിക് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞ് വിളർച്ച സംഭവിക്കുക എന്നുള്ളതാണ്. ആടിൻ്റെ കൺപോള ഇങ്ങനെ തുറന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ രക്തത്തിൻ്റെ കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാം. ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന വഴി ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിനും അതുപോലെ അയൺ, ഇരുമ്പിൻ്റെ അംശം അവരുടെ ശരീരത്തിലേക്ക് ആഗിരണമാകുന്നതിനും സഹായിക്കുന്നുണ്ട്. മറ്റൊന്ന്, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായിട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് കൊഴുപ്പ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഇതൊക്കെ ഉപയോഗിക്കാനും പുതിയ പ്രോട്ടീനുകൾ ശരീരത്തിൽ നിർമ്മിക്കാനുമായിട്ടും ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും മെറ്റാബോളിസം മെച്ചപ്പെടുത്തുവാനും നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുവാനും ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ പ്രധാനമായിട്ടും ആടുകളിൽ ഉപയോഗിച്ച ഒരു കാര്യം ഞാൻ പറയട്ടെ. അതായത് ആടുകൾക്ക് തയാമിൻ ഡെഫിഷ്യൻസി വന്നു കഴിയുമ്പോൾ ഈ ഇഞ്ചക്ഷൻ ഉപയോഗിക്കാറുണ്ട്, റെനെർവ് പ്ലസ്. അതുപോലെ ആടുകൾ തയാമിൻ ഡെഫിഷ്യൻസി ഒക്കെ മാറി അതിൽ നിന്ന് റിക്കവറായി പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാൽ പോലും അതിൻ്റെ ഒരു വശം ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നടക്കും. പ്രത്യേകിച്ചും അതിൻ്റെ പുറകുവശം കൊണ്ട് ഇങ്ങനെ ചെരിവ് വന്നിട്ട് ആടുകൾ ആടി ഉലഞ്ഞ് നടക്കുന്നൊരവസ്ഥയിലും ഈ ഇഞ്ചക്ഷൻ ചെയ്യും. തുടർച്ചയായിട്ട് 3 ദിവസമെങ്കിലും ഈ ഇഞ്ചക്ഷൻ ചെയ്യണം. തയാമിൻ വരുന്ന ആടുകളിലും ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. അത് പ്രധാനമായിട്ടും അതിൻ്റെ ഉദ്ദേശം അവരുടെ നാഡീവ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. സ്ഥിരമായി ക്രോസിംഗ് ഉള്ള മുട്ടന്മാർ, അതല്ലെങ്കിൽ ഒരു 5 വയസ്സിന് മുകളിലോട്ടൊക്കെ പ്രായമുള്ള ക്രോസിങ്ങിനോട് താല്പര്യമില്ലാതെ നിൽക്കുന്ന മുട്ടന്മാർ, അങ്ങനെയുള്ള ആടുകളിലും ആട് കർഷകർ റെനെർവ് പ്ലസ് ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്.
റെനെർവ് എന്ന ആ പേര് പോലെ തന്നെ അതിൻ്റെ ഞരമ്പുകളെയൊക്കെ ഉത്തേജിപ്പിക്കാനും ഉണർത്താനും അതിൻ്റെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളുടെ കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഒക്കെ ആയിട്ടാണ് ഈ ഇഞ്ചക്ഷൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. 5 വയസ്സ് മുകളിലോട്ടൊക്കെ പ്രായമുള്ള മുട്ടനാടുകളിൽ ക്രോസിങ് താല്പര്യമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഈ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് നല്ല ഫലം കിട്ടുന്നുണ്ടെന്നാണ് ബ്രീഡിംഗ് മുട്ടന്മാരെ വളർത്തുന്ന ആളുകൾ പറയുന്നത്. മറ്റൊന്ന്, ദിവസവും അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുട്ടന്മാരിലും അവരുടെ ക്ഷീണവും തളർച്ചയും അതിനോട് താല്പര്യക്കുറവൊക്കെ വരുന്ന സമയത്തും ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. ആടുകൾക്ക് നമുക്ക് ഈ ഒരു അവസ്ഥയിലും ഈ ഇഞ്ചക്ഷൻ ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഈ ഇഞ്ചക്ഷൻ 2 ml ആംബ്യൂളായിട്ടാണ് വരുന്നത്. അതിനൊപ്പം ഡിസ്പോസിബിൾ സിറിഞ്ചും സൂചിയും ലഭിക്കും. ഇഞ്ചക്ഷൻ IM ആയിട്ടും IV ആയിട്ടും ചെയ്യാം. മസിലിലും ഞരമ്പിലും. ഞരമ്പിലൊക്കെ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ആട് വീണ് കിടക്കുന്ന അവസ്ഥയിലൊക്കെ ഡോക്ടർമാർ ചെയ്യുന്നതാണ് IV ആയിട്ട് ഇഞ്ചക്ഷൻ. സാധാരണ ആട് കർഷകരൊക്കെ കൂടുതലും ഇപ്പോൾ മസിലിലൊക്കെ ഇഞ്ചക്ഷൻ ചെയ്യാൻ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ആടുകൾ ഒരു രോഗാവസ്ഥയിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതിനെ ഒന്ന് റിക്കവർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ മസിലിൽ ചെയ്യാവുന്നതാണ്. 2 ml ആണ് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ടും ചെയ്യാൻ അറിയുന്ന ആളുകൾ മസിലിൽ ചെയ്യുക. അതല്ലാത്ത പക്ഷം ഒരു ഡോക്ടറുടെ സഹായത്തിൽ വേണം ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട്. വളരെ നല്ല റിസൾട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് റെനെർവ് പ്ലസ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക.